ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കീലിമിഠായി എന്ന ഒരു ഐറ്റമാണ്. അതായത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇൻ്റർവെല്ലാകാൻ കാത്തിരിക്കും കീലിമിഠായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടാനായിട്ട്. അപ്പം ആ ഒരു കീലിമിഠായിയാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. ഞാൻ നേരത്തെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3/4 കപ്പോളം ശർക്കരപ്പാനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര അതെടുത്തിട്ടുണ്ട്, അതും കൂടെ വന്നിട്ട് കൊടുക്കാം. അതെല്ലാം ഇടട്ടെ കേട്ടോ. അങ്ങനെ തേങ്ങാപ്പീര ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കാം. ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ച്, പിന്നെ ശർക്കര പാനിയാക്കിയപ്പോൾ ഞാൻ ചെറിയ ജീരകപ്പൊടിയും ഏലക്കപ്പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് അല്പം കൂടി ഇടാം. പിന്നെ ഈ കീലിമിഠായി എന്ന് പറയുമ്പോൾ ഒരു അല്പം എരിവ് വേണം. അതിനായിട്ട് ഞാൻ കുരുമുളക് പൊടിച്ചത് ഒരു 2-3 പിഞ്ചോളം, നുള്ളെന്നൊക്കെ പറയൂലേ, അതുപോലെ അത് എടുത്തിട്ടുണ്ട്. ടീസ്പൂണായിട്ടൊന്നും കണക്കാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിച്ച് പിന്നെ ഇതൊന്ന് അല്പം വറ്റണം. ഇത് പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ ഇതിൻ്റെ ഒരു അല്പം എടുത്ത് നമ്മൾ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതായത് ഉരുണ്ടിങ്ങനെ വരുമ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ കയ്യിലിങ്ങനെ ഉരുണ്ട് വരുന്ന ഒരു പരുവമാകുമ്പോൾ നമുക്കിത് ഈ തീയൊന്ന് ഓഫ് ചെയ്യാം. ഇത് നല്ലതുപോലെ ഇരുന്നൊന്ന് തിളച്ച് വറ്റട്ടെ. പിന്നെ ചെറിയ തീയിലിടണം കേട്ടോ. ഇത് അവിടെ ഇരുന്നൊന്ന് പാകമാകട്ടെ. അപ്പോഴേക്ക് നമുക്കേ ഒരു പാത്രത്തിലേക്ക് പകർത്തണം. ഇത് പാകമായി കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ പുരട്ടി വെക്കാം. ആ പാത്രത്തിലേക്കാണിത് പാകമായി കഴിയുമ്പോൾ ഇടേണ്ടത്. അതുകൂടി ചെയ്യാം.
ഇതിനകത്തേക്കേ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു അര ടീസ്പൂണോളം മതിയാവും. ആ മതി. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ പാത്രത്തിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പാകമായി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു വെക്കാനുള്ളതാണ് കേട്ടോ. നമുക്ക് രണ്ട് തുള്ളി ഒന്ന് ഇറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പരുവമായിട്ടുണ്ട്, ഉണ്ട ഉരുട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പാത്രത്തിലേക്ക് പകർത്താം. അങ്ങനെ പാത്രത്തിൽ നിന്നെല്ലാം വടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ എണ്ണ പുരട്ടിയ പാത്രം ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് നാറാനായിട്ട് വെക്കുവാണേ. ഇതൊന്നെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊണ്ടേയിരിക്കണം. ഇതിനകത്തേക്ക് അല്പം ചുക്ക് പൊടിയുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കിക്കൂട്ടി നമുക്ക് ഈ മിഠായി പൊതിയാനുള്ള പേപ്പറുണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് നമുക്ക് പൊതിഞ്ഞു വയ്ക്കാം. നമുക്കിത് ചൂടാറുന്നതിന് മുന്നേ തന്നെ പേപ്പറിലോട്ട് ഇടണം കേട്ടോ. കണ്ടോ, ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ കീലിമിഠായി ഇവിടെ റെഡിയായി. കീലിമിഠായി അല്ലെങ്കിൽ ശർക്കര മിഠായി എന്നൊക്കെ പറയാം. ഒന്ന് ടേസ്റ്റ് ചെയ്തേ പാപ്പാ. ഈന്തപ്പഴം പോലെ ഇരിക്കുന്നല്ലേ?
നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
കൊള്ളാവോ? അങ്ങനെ നമ്മുടെ കീലിമിഠായി ഇവിടെ സക്സസ് ആയിട്ടിരിക്കുകയാണ്.
കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്ക് മായമില്ലാത്ത കീലിമിഠായിയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ അവധിക്കാലമൊക്കെ അല്ലേ, അപ്പോൾ പിള്ളേർക്കും വീട്ടിലെ എല്ലാവർക്കും കഴിക്കാം. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, okay, see you.